Hi, നമ്മുടെ ചാനൽ.
welcome to
അപ്പോൾ നമ്മളടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്റെ കണ്ണങ്ങട് കിടക്കെ പോണ്ട്.
അച്ഛന് വർഷം 4ആയി യൂട്യൂബ് ചാനൽ എടുത്തിട്ട് ഇപ്പോഴും മടി മാറിയിട്ട് വീഡിയോ എടുക്കാൻ. പക്ഷേ എനിക്കങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ തൊഴിലിതാണ്. അപ്പോൾ നമുക്ക് അതെല്ലാവർക്കും അറിയാം നമ്മുടെ തൊഴിലിതാണ് എന്താന്നൊക്കെ.
മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. എന്നാലും അവിടെ സൗണ്ട് കേട്ടപ്പോ നോക്കിയതാ.
ചുമ്മാ കേട്ടാ, വെറുതെ മടിയാ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങൾ, ഒരുപാട് സംശയം. അതായത് കുഞ്ഞിന്റെ engagement ആണോ കഴിഞ്ഞ്, കുഞ്ഞെ കല്യാണം കഴിഞ്ഞിട്ടാണോ ചെക്കന്റെ വീട്ടിൽ പോയത്, ഇങ്ങനെയൊക്കെയാണ് കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള റിപ്ലൈ
ചെക്കന്റെ വീട് കാണാനും ചെക്കന്റെ വീട്ടുകാരെ കാണാനും വേണ്ടി പോയതാണ്. നിങ്ങൾ കുറച്ച് ഒരുക്കത്തിന്റെ ആൾക്കാരാണല്ലോ.
engagement അല്ല കേട്ടോ, engagement ഡേറ്റൊക്കെ നിശ്ചയിച്ചു. കല്യാണത്തിന്റെ ഡേറ്റും ഏകദേശം നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡേറ്റിനും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ആദ്യം ഇപ്പം ഞാൻ പറയണത് കുറേ, അതായത് ഇപ്പോൾ ചോദിക്കുന്നത് അറിയണവർ ഇങ്ങനൊരു ചടങ്ങുണ്ട്, പെണ്ണിന്റെ വീട്ടിലേക്ക് പോവുക, അങ്ങനെ ഒരു ചടങ്ങുണ്ടോ, എവിടെയും നടക്കാത്ത കാര്യം, എവിടെയും ചെയ്യാത്ത കാര്യം എന്നൊക്കെയാണ് ചിലവരുടെ കമൻറ്റ്.
അപ്പൊ പ്രകൃതിക്കല്ലേ ഇപ്പൊ ശരിയല്ലല്ലോ. അപ്പൊ നമ്മള് കുറച്ച്
അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ ഞങ്ങളോട് അവർ പറഞ്ഞ പെണ്ണന്ന് കണ്ടു പോകുമ്പോഴേ പറഞ്ഞത് നിങ്ങൾ വരുമ്പോൾ കുഞ്ഞിനും കൊണ്ടുവരണം. കുഞ്ഞിനും എന്താ വെച്ചാൽ ആ ലൈഫ് ലോങ് കുഞ്ഞിനാണ് ആ വീട്ടിൽ ജീവിക്കേണ്ടല്ലേ. ഞാനോ അനുവേട്ടനോ പൊന്നോ ഷെബിയോ ഒന്നുമല്ല, ഈ പോണവരാരുമല്ല വീട്ടിൽ ജീവിക്കുന്നത്, കുഞ്ഞിനാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ വീട് ആര് കാണണം? കുഞ്ഞെ കാണണം എന്നാണ് അവരുടെ ഡിമാൻഡ്. നമ്മുടെ ഡിമാൻഡല്ല, അവരുടെ കാര്യം. അവർ അതായത് ഡിമാൻഡല്ല, അവരുടെ അമ്മയ്ക്കായാലും അവരുടെ അച്ഛനായാലും കല്യാണ കുട്ടിക്ക് അത് അച്ഛനായാലും കുഞ്ഞിനും കൊണ്ടുവരണമെന്നായിരുന്നു ഒരു ആഗ്രഹം.
ആൾക്കാരെയും കാണണം.
അപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു കുഞ്ഞെ വരുന്നില്ല, ഞങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അയ്യോ എന്താ കുഞ്ഞിനെ കൊണ്ടാകത്ത്, കുഞ്ഞിനെ കൊണ്ടുവരണമെന്ന് അച്ഛനും അച്ഛനും ഒക്കെ പറയുന്നുണ്ട്. അതായത് അവിടുത്തെ അമ്മയാണ് പറഞ്ഞത്, അതായത് കുഞ്ഞിന്റെ അവിടുത്തെ അമ്മയാണ് പറയണത്, കുഞ്ഞിനെ കൊണ്ടുവരണ മോളും വരട്ടെ, മോളും കാണട്ടെ വീടും കാണട്ടെ.
അച്ചു എന്ന് പറയണത് ഗോകുൽ.
അച്ചു എന്ന് പറയണത് ഗോകുലിനെയാണ് കേട്ടോ, അച്ചു ആണ് കേട്ടോ ഗോകുലിനെ പേര്, വിളിപ്പേര്. അപ്പോൾ നമ്മൾ അച്ചു തന്നെയാണ് വിളിക്കുന്നത്. നമ്മൾ പിന്നെ ഓൾറെഡി തന്നെ ഒറിജിനൽ പേരിനേക്കാൾ ഇഷ്ടം നമുക്ക് ഈ വിളിപ്പേരിനോട് ഇഷ്ടമുള്ള പിന്നെ നമ്മൾ അച്ചു തന്നെ ആക്കി അച്ചുവിനെ വിളിക്കൽ. അപ്പം അവർക്ക് കൊണ്ടുവരുന്നത് ഭയങ്കര നിർബന്ധം, കുഞ്ഞിനെയും കൊണ്ടുവരണം. എന്താ വെച്ചാൽ അവർ വലിയൊരു ഫാമിലി, വലിയ ഫാമിലി വെച്ചാൽ അച്ഛനും 6-8 സഹോദരങ്ങൾ, അവരെ ഭാര്യമാർ, അവരെ മക്കൾ, അവരെ കുട്ടികൾ, അങ്ങനെ 3-4 തലമുറകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുഞ്ഞിനെ കാണണമെങ്കിൽ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരണ്ടേ. അപ്പോൾ അതിനേക്കാളും നല്ല നമ്മൾ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോയാൽ പിന്നെ അവരിനി കുറച്ച് ആൾക്കാർ ഞാൻ എൻഗേജ്മെൻറ്റിന് ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ
അവരൊരുവിധമൊക്കെ ആൾക്കാർ കണ്ടവര് കാണാൻ
കാണാനായിട്ടാണ് കുഞ്ഞിനെ നമ്മൾ കൊണ്ടത്. അപ്പം അതിന് നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ അപ്പം ഈ ജനറേഷനിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനൊന്നും ഞാൻ കൊണ്ടുവരുന്നില്ല പറഞ്ഞത്. കുഞ്ഞിനൊരു മടിയാണ് കയറി ചെല്ലാൻ. ഞാനും യേശുവിന്റെ കല്യാണത്തിന് അത് പോവാം. കുഞ്ഞൻ പറഞ്ഞു അമ്മ കണ്ടാൽ മതി, അമ്മയ്ക്ക് അറിയാലോ എന്റെ ടേസ്റ്റും എന്റെ രുചികൾ, അപ്പം അമ്മ കണ്ടാൽ മതി, അമ്മ അച്ഛനും ഞങ്ങളും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ അവർക്ക് കുഞ്ഞെ കാണുമ്പോൾ പിന്നെ ശരി അവരാഗ്രഹമാണ്. എന്താ വെച്ചാൽ അവരല്ലേ ഒരുമിച്ച് ജീവിച്ച് പോകേണ്ടവരല്ലേ ആ വീട്ടിൽ.
അതൊരു ചൊല്ലില്ലേ, നാടോടുമ്പോ നടുവോടുക. അതേമാതിരി
അതിന് ഞാൻ എതിർപ്പൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ ലൈഫ്, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും കാരണം അത് വിമർശിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ചാൽ വിമർശിക്കാൻ മാത്രമല്ല തെറ്റൊന്നുമില്ല. ഇതിനും ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് ആർക്കും അത് പറയണവരോടാണ് അത് നല്ല കാര്യമില്ല. കുഞ്ഞിനെ എന്നെ പറഞ്ഞപ്പോൾ എന്റെ ബന്ധുക്കളോട് എല്ലാവരോടും പറഞ്ഞു അത് നല്ല കാര്യം, കുഞ്ഞിനെ തന്നെയല്ലേ അവിടെ ജീവിക്കേണ്ടത്, അപ്പോൾ കുഞ്ഞെ കണ്ടിരിക്കണത് അത് നല്ല കാര്യം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ചെയ്തിട്ടാ.
അത് അല്ലെങ്കിൽ ചെറിയ ചെറിയ തെറ്റുകൾ കാണാൻ ആൾക്കാർക്ക്
അത് ചില എന്താണല്ലേ ഒരു കല്ലുകടി അത്രേ ഉള്ളൂ. നമ്മളതിനെ അതാ മൈൻഡ് കാണുന്നുള്ളൂ.
വെള്ള ഒരു
ഇവിടെ എടുത്ത് വെച്ചില്ല വെള്ളം കേസ്.
അതേ ഫ്ലാറ്റിലേക്ക് കൊണ്ടാ വണ്ടിയിലേക്ക് വെച്ചതാ.
അയ്യോ,
അവർക്ക് കൊണ്ട വളർന്നത്
മോള് ഫ്ലാറ്റിലേക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് അവിടുത്തെ വെള്ളം ഉപ്പ് വെള്ളം, അവർ ഫ്ലാറ്റിലേക്ക് പോവാ.
ഞാൻ രണ്ടെണ്ണം എടുത്തു, രണ്ടെണ്ണം ഞാൻ എടുത്തായിരുന്നു.
അത് കുഴപ്പമില്ല, ഞാനേ അവർക്ക് കൊണ്ടാൻ വേണ്ടിട്ട് വെച്ചതാ.
ഞങ്ങളെന്നെ പുറത്ത് പോകുമ്പോൾ വെള്ളം മുക്കിട്ട് വെള്ളം നിറച്ചിട്ട് പോണത്. ഞങ്ങൾ പുറത്ത് പോകാൻ
എന്തായി വെട്ടല് കഴിഞ്ഞാ?
അച്ഛാ.
ഓ
സമയം എന്തായി?
അതെ.
സമയം 4:30.
സമയം
അച്ഛാ, അവിടെ ഫ്ലാറ്റിച്ചു അവിടെ നിൽക്കുക.
ആ
ഏ അവര് പോയിട്ട് വരും.
അവരിനി വരുന്നില്ല എന്നുണ്ട്. കുറുമ്പാ, കുറച്ച കുറുമ്പ് കൂടിയുണ്ട്.
താമസം നീയേ. ആ
അപ്പൊ എന്താ പറഞ്ഞേ?
എന്താ?
അപ്പൊ എന്താ പറഞ്ഞേ?
സാധനം.
ഏ മിഠായി മേടിച്ചാലത്
അപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിരിക്കട്ടെ. എന്താ വെച്ചാൽ ആ കുഞ്ഞിന്റെ എൻഗേജ്മെൻറ്റിന്റെ ഡേറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ അതിന് മണ്ഡപം ബുക്ക് ചെയ്യണം. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിൽക്കണം. ഡേറ്റ് ഇപ്പോൾ പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യം പറയണവരോടൊക്കെ നല്ല സപ്പോർട്ട്. ഞാൻ എന്റെ ഇടയിൽ അപ്പുറത്ത് പോളേണ്ട പണിക്കൂരാണ്ട് അപ്പോൾ ആൾക്ക് വെള്ളം വേണ്ടിയിട്ട് വന്നതാണ് അടുത്ത് കൊടുത്തതായിട്ട്. അപ്പോൾ അങ്ങനത്തെവരോടാണ് പറഞ്ഞിട്ട് അത് വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് വലിയ തെറ്റുകളൊക്കെ ലോകത്ത് നടക്കണം. അപ്പോൾ ഇതൊരു തെറ്റായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ കുഞ്ഞിന്റെ ഒരു ചമ്മൽ അങ്ങോട്ട് ആദ്യമായിട്ട് പോകണ ഒരു വിഷമം ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ പറഞ്ഞു നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു അവിടുത്തെ സെറ്റിങ്സും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സാരി ഒരു വീഡിയോയിൽ കാണിച്ചത്. നമ്മൾ സാരി സിമ്പിൾ സാരി എടുത്തു. അപ്പോൾ എന്നേട്ട് പറഞ്ഞു അവിടെ 100-300 ആൾക്കാരും കാര്യങ്ങളും സെറ്റിങ്സും ഉള്ളപ്പോൾ നമ്മുടെ മോളേനെ അവർ ആദ്യമായിട്ട് കാണുമ്പോൾ ഈ കുഞ്ഞ് സിമ്പിൾ സാരി എടുത്ത് കാണണ്ടല്ലോ എന്ന് അന്വേട്ടന്റെ നിർബന്ധം. സത്യം ലോകത്തിങ്ങനെ ഒരു അച്ഛന്മാരുണ്ടാവില്ല കേട്ടോ പറയണവരൊക്കെ.
അതാണ് ഈ അച്ഛന്റെ തലയിൽ മുടി അച്ഛാരാന്നുള്ളത്.
ആ അവ കുഞ്ഞാ സാരി എടുത്തു വന്ന ശേഷം രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രി, ഞായറാഴ്ച കൊണ്ട് വെള്ളിയാഴ്ച രാത്രി 12 മണി 1 മണി കഴിഞ്ഞിട്ട് കുഞ്ഞ് അപ്പോഴാണ് ബ്ലൗസ് തേച്ചിട്ട് വന്ന് കുഞ്ഞ് സാരി കൊടുത്തത്.
അപ്പൊ അപ്പളാണ് ബ്ലൗസ് തയ്ച്ച് കിട്ടിയത്.
അപ്പം പിന്നെ എന്റെ മോൻ ചിരിക്കുന്നില്ല, എനിക്കിഷ്ടമായ സാരി ഇഷ്ടമില്ല. അറിയാം സാധാ അച്ഛന്മാരെന്താ പറയുക, അതൊക്കെ മതി, കാശ് ചിലവാക്കി തരാം, അടിക്കൂലും സാരി അതൊക്കെ മതി, കൊടുത്തു പോയത് അങ്ങനെ ചിന്തിക്കാം. പക്ഷേ ഇവിടുത്തെ അച്ഛൻ അങ്ങനെ നമുക്ക് ഈ സാരി വേണ്ട, നാളെ നമ്മൾ എന്തുട്ടായാലും സാരി അടിച്ച് കിട്ടുമോ നോക്കുന്നത്. രാത്രി 1 മണിയത്ത് നമ്മൾ സ്ഥിരം അടിച്ച ആളെ വിളിച്ചോണ്ട് ഇരുന്നിട്ട് അടിച്ച് കിട്ടുമോ അടിച്ച് കിട്ടുമോ അടിച്ച് കിട്ടുമോ എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറേ വിളിച്ചിട്ട് വിളിച്ച് വിളിച്ചിട്ടും അവർ കല്യാണ സീസണും കൂടിയിട്ട് അല്ലാത്തപ്പോഴാണ് എനിക്ക് വിഷയം വന്നിട്ട്.
അല്ല, കല്യാണത്തിന്റെ സീസണല്ലേ,
ഇപ്പം സീസൺ സമയമല്ല, ഓണം കല്യാണമൊക്കെയുള്ള സമയം. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ഒരു കേസുണ്ട്, നാളെ സാരി എടുത്ത് എനിക്ക് ജാക്കറ്റ് അടിച്ചൊരു കുഞ്ഞിനെ അങ്ങോട്ട് ഇട്ട് പോകാനാണ്. അങ്ങനെ ഞാൻ ഫോൺ വെച്ചു, എൻ്റെ ബാഗ് വെച്ചു, ഞങ്ങൾ എടുക്കണില്ല, എനിക്ക് സമാധാനം. രാവിലെ എണീച്ചാൽ ബാത്റൂം പോകണത് അവരിങ്ങോട്ട് വിളിക്കുന്നു. പെട്ടെന്ന് ഞാൻ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞു, അപ്പം പറഞ്ഞു ചേച്ചി മേടിച്ചു കൊണ്ടുവരാം, 10:30 ആകുമ്പോഴേക്ക് വായോട്ട് ചേച്ചി പറഞ്ഞു. നമുക്കുണ്ട് ഇവരെയൊക്കെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറി 10:30-ക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റും. ഇവിടുന്ന് 10:30-ക്ക് ഇറങ്ങി 10:30-ക്ക് അവിടെ എത്തിക്കാൻ പറഞ്ഞു. പോയി 12:30 1 മണിയൊക്കെ ആയിട്ട് നമ്മളുടെ സാരി കല്യാണം എടുത്ത് കൊണ്ടു കൊടുക്കുമ്പോൾ കേട്ടോ.
കടയിൽ.
അങ്ങനെ കൊണ്ടു കൊടുത്ത് അടിച്ച് കിട്ടി.
അപ്പൊ നമുക്ക് ദൈവം സഹായിച്ച ഒരു 7 മണി 8 മണി ആകുമ്പോഴേക്ക് അടിച്ച് കിട്ടും ചെയ്യും.
അടിച്ച് 7 മണി 8 മണിയാകുമ്പോഴേക്കും അടിച്ച് കിട്ടി. ഒക്കെ സെറ്റായി ഭംഗിയായി കുഞ്ഞിൻ്റെ പരിപാടികളൊക്കെ നടന്നു. പിന്നെ അതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് ബന്ധുക്കളില്ലാത്ത നിങ്ങൾ ഇളിഞ്ഞ് നിൽക്കണ ഒരു അവസ്ഥ.
അയ്യാ, ഇളിക്കാനും പാടില്ല ഇപ്പോ
കഷ്ടം, നിങ്ങൾക്ക് ഞങ്ങളെ അറിയാത്തോണ്ടാ സത്യം.
ബന്ധുക്കളേനെ.
ഈ കമന്റ് ഇട്ട് നിങ്ങൾക്കുണ്ട് ഞങ്ങളെ പറ്റി ഒന്നും അറിയില്ല അത്രേ പറഞ്ഞു.
ബന്ധുക്കളേനെ ഇപ്പൊ
ഞാൻ പറയട്ടെ, ഞാൻ എല്ലാത്തിനും ഒരു ലെവലിക്ക് ബഹുമാനം മര്യാദ ഒക്കെ കൊടുക്കും. ഓവറായിട്ട് ഒന്നും ഞാൻ ചെയ്യില്ല. ഓവറായിട്ട് ഒരാൾക്കും ഇങ്ങോട്ട് സ്നേഹിക്കണവരെ അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കും.
എല്ലാ ബന്ധു നമുക്ക് നമുക്ക്
ഇങ്ങോട്ട് എങ്ങനെ കാണിക്കണ വെച്ചാൽ അതുപോലെ അങ്ങോട്ടും കാണിക്കും.
ഒരുവിധം എല്ലാ ബന്ധുക്കളോടും പോയി പറഞ്ഞു. പിന്നെ എല്ലാവർക്കും വരാൻ സൗകര്യം ഉണ്ടായിന്നൊന്നും വരില്ല. നമ്മൾ പെട്ടെന്ന് ഒരൊറ്റ ആഴ്ച കൊണ്ടുണ്ടായ കാര്യങ്ങളല്ലേ. പിന്നെ ചിലപ്പോ അത് കൂടാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ചിലപ്പോ നമ്മളുടെ പരിപാടി അതൊരു ആ
അല്ല പക്ഷേ ഞങ്ങൾ ആഗ്രഹിച്ച ആൾക്കാർ കൂടിയുണ്ട്.
അതെ, നമുക്ക് അത്ര നമ്മൾ അത്രന്നെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
സത്യം പറയാലോ, ഈ എൻഗേജ്മെന്റ് ഞാൻ ക്ഷണിക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ട് ഇന്ന ആൾക്കാരൊക്കെയാണ് കൂടെ, ഇന്ന ആൾക്കാരെ കൂടെ ആ കൂടാത്തതിൻ്റെ ഒരു വിഷമം ഞങ്ങളുടെ മനസ്സിൽ നല്ല ഉണ്ട്.
ഇതിൽ ഒരാള് മാത്രാണ് കൂടാത്തതിനൊരു വിഷമം ഉണ്ടായിട്ടുള്ളൂ. അതാളെ പറയണില്ല, അത് അല്ല,
അപ്പം ആളെ പറയണില്ല, പക്ഷെ ആ ആള് ഭർത്താവും കുട്ടിയും കൂടാത്തതിൻ്റെ വിഷമം നല്ല മാതിരി ഉണ്ട് കേട്ടോ.
അത് നമ്മൾ പറയാത്ത കുഴപ്പമില്ല. അത് ചില
അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചിന്തിക്കണം, ഇപ്രാവശ്യം ക്ഷണിച്ച് ആരൊക്കെ വരാത്തവരുണ്ടെങ്കിൽ അവരെ നമ്മൾ ഇനി അടുത്ത പരിപാടിക്ക് ക്ഷണിക്കുന്നില്ല. എന്താ വെച്ചാൽ പിണക്കങ്ങൾ ഇണക്കങ്ങൾ എല്ലായിടത്തും ഉള്ള പോലെ ഞങ്ങളുടെ ഫാമിലി ഉണ്ട്.
അതിൽ ഒരാളെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരാളോട് നമ്മൾ
ഒരാളെ ഈ ഒരു വിഷമമുള്ള ഒരാളെ തന്നെ നമ്മൾ ഇനി ക്ഷണിക്കൂട്ടെ. എന്താ വെച്ചാൽ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളാണ്
അല്ല, ഇപ്പൊ ഈ ആൾക്കാർക്ക് ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾ ക്ഷണിച്ചില്ലേ, നിങ്ങളുടെ നിങ്ങൾ ഭക്ഷണം കഴിക്കുക, അതൊക്കെ നമുക്ക് വിഷയമില്ല.
അതൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. അതായത് ഞങ്ങൾ ക്ഷണിക്കുക, അതായത് ഞങ്ങൾ എല്ലാവരും പറഞ്ഞു മോളെ ഞങ്ങൾ 1-2 പ്രാവശ്യം വരെ ക്ഷണിച്ചിട്ട് നമ്മുടെ ഫംഗ്ഷന് വന്നിട്ടില്ല. അപ്പോൾ നമ്മളിത് വേണ്ട ചോദിക്കുമ്പോൾ നിങ്ങളിതും കൂടി ഒന്ന് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും വാക്കിന് ബഹുമാനിച്ചു നമ്മൾ.
പിന്നെ എനിക്ക് എൻ്റെ ഒരു കാര്യം, എന്നെ ജനിപ്പിച്ച എൻ്റെ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഇത്. പിന്നെ എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, ഇതിന് കൂടുതൽ ഞാൻ പിന്നെ കൂടുതൽ പ്രതീക്ഷിക്കണില്ല.
പിന്നെ അനുണ്ട്, അതായത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ചാളുണ്ട് നമ്മൾ ആഗ്രഹിക്കണ.
അമ്മയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യം.
നമ്മളായിട്ട് നമ്മൾ എത്ര ബന്ധുക്കളാണെങ്കിൽ നമുക്ക് ചിലവരോട് പിണങ്ങിയാലും മിണ്ടാണ്ട് നമുക്ക് ചിലവരോടൊരു ഇഷ്ടമുണ്ടല്ലോ, ആ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
പിന്നെ എനിക്കൊരു പെങ്ങളുള്ള, ആ പെങ്ങള് പെങ്ങളുടെ അവരൊക്കെ കൂടിയുണ്ട്.
മോനും മോനും അവരൊക്കെ കൂടെ അതും നമ്മൾ ഹാപ്പിയാണ്.
അവരെന്നൊക്കെ തൊട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതില് വീഡിയോയില് തൊട്ട് കാണിച്ചു തരാം.
അല്ല, അതൊക്കെ നമ്മൾ അവരെന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇപ്പോൾ എൻ്റെ ചേച്ചി, അനുവിൻ്റെ പെങ്ങള്, അനുവേണ്ട അനിയൻ്റെ ഭാര്യ, അത് അനിയൻ ഗൾഫിലങ്ങനെ വലിയ അനിയൻ്റെ ഭാര്യ മോനും ഉണ്ടായിരുന്നു, അനിയൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു, അനിയൻ്റെ പെങ്ങളും മോനും മരുമോളും പേരക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതില് കമന്റ് പറഞ്ഞ മാതിരി ഞാൻ
മോള് ഗൾഫിലാണ്. അപ്പം അതിനാണ് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളാകെ അവരെ എൻ്റെ മാമൻ്റെ ഭാര്യ, മക്കൾ, മരുമക്കളുണ്ടായിരുന്നു. എൻ്റെ പാപ്പൻ്റെ മോൻ ഉണ്ടായിരുന്നു, അവരെ ഭാര്യ, എൻ്റെ മക്കളുണ്ടായിരുന്നു. പിന്നെ ആരാ നമ്മുടെ തറവാട്ടിലത്തെ ചേച്ചിയും ചേട്ടനും അവരെ ഞങ്ങൾ പോയി ക്ഷണിക്കും.
പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട
അവരും നല്ല സന്തോഷത്തോടു കൂടി ചേച്ചിയും ചേട്ടനും മോളും കൂടിയിട്ട് പരിപാടി. ഇതൊക്കെ ഇനി നമ്മൾ ആഗ്രഹിച്ചിട്ട് ഇവരെന്നെ സത്യം പറയട്ടെ,
അല്ല പിന്നെ ഈ പറഞ്ഞ കമന്റ് ഇടുന്ന ആള് പറഞ്ഞു ഇളിഞ്ഞ് നിൽക്കാ.
ആ ചേട്ടൻ 50 ആളെ കൂട്ടി. നമ്മൾ ടോട്ടല് ഞാൻ പറഞ്ഞു 35 ആള് ഇവരെ വരൂ എന്ന് ഞാൻ അനിയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 50 ആളെ അനിയായിട്ട് കൂട്ടിയാലും 35 ആളാണ് ഈ വരിക എന്ന് എനിക്കറിയാമായിരുന്നു. ആൾക്കാർ വന്നിട്ട് അത്രയും മതി, അത് ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോഷമാണ്.
പിന്നെ എല്ലാവരും വലിഞ്ഞു വന്നിട്ട് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇളിഞ്ഞ് നിക്കാണ്ട് വന്ന ഒരു വിഷമം ഉണ്ടല്ലോ. ആ ഇളിഞ്ഞ് നിക്കാണ്ട് മുഖം കയറ്റി പിടിച്ചാൽ അത് നമുക്ക് അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് ഒട്ടും താല്പര്യമില്ല.
എന്തിനാണ് നമ്മുടെ ഫംഗ്ഷൻ വന്നിട്ട് മോന്തി കാണിപ്പിച്ച് കുനിച്ചു കുനിച്ചു ഇഷ്ടമില്ല അത്ര.
നമ്മള് ചടങ്ങ് തീർക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ പറയേണ്ട ചുമതല നമുക്കുണ്ട്. എന്റെ മോളുടെ കാര്യം പറയാൻ.
നമ്മളുടെ ഞങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഒരാൾ വന്ന് ക്ഷണിച്ചു, ഞങ്ങൾ പോണത് ചിരിച്ചുകൊണ്ട് സന്തോഷം കൊണ്ട് പോയി കൂടി വരും, അത് മാത്രമേ. അല്ലാണ്ട് ഞങ്ങൾ അവർ നന്നായി അവർ നല്ല പോലെ നടത്തി കുനിച്ചും കുത്തി കുശുമ്പും കുത്തി പിന്നീട് എന്നിട്ട് എന്നോ അതൊന്നും ഞങ്ങൾ ചെയ്യില്ല. നമ്മൾ പോയി നല്ല അന്തസ്സ് പോലെ കൂടും വരും.
പിന്നെ നിങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം ആൾക്കാരേന് ഒരേപോലെ കാണും. അതായത് എൻ്റെ ആൾക്കാരേന് ഉണ്ണിയുടെ ആൾക്കാരെ ആ സാധനം
കൊടുക്കേണ്ട സ്ഥാനമുണ്ട്. അതായത് അമ്മ വീട്ടിൽ കൊടുക്കുന്ന സ്ഥാനം അച്ഛൻ വീട്ടിൽ കൊടുക്കുന്ന സ്ഥാനങ്ങളുണ്ട്.
അത് കറക്റ്റ്.
രണ്ട് കൂട്ടർക്ക് രണ്ട് സ്ഥാനങ്ങളുണ്ട്. അപ്പം അല്ലാണ്ട് നമുക്ക് കിട്ടേണ്ട ഒരു സ്ഥാനക്കാരെ മാറ്റി അമ്മ, അതായത് അച്ഛൻ്റെ വീട്ടുകാർ ചെയ്യേണ്ട കാര്യം അമ്മ വീട്ടുകാർ ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അമ്മ വീട്ടുകാർ ചെയ്യേണ്ട കാര്യം അച്ഛൻ, അതൊന്നുമില്ല.
അത്
നമുക്കറിയാം ഇന്ന വീട്ടുകാരാണ് ഇന്ന സ്ഥാനങ്ങളാണ് ഉള്ളതെന്ന് അന്വേഷണം എനിക്കും ബോധ്യമുണ്ട്. അപ്പം ഞങ്ങൾക്ക് അതിനനുസരിച്ച് ആൾക്കാർ ആരാണ് ആ സമയത്തല്ല വെച്ചാൽ അവർ തന്നെയാണ് അത് നല്ല ഭംഗി പോലെ ചെയ്യുക.
മേക്കപ്പ് ചെയ്തിട്ടോ ചെരുപ്പ് ഇട്ടിട്ടോ.
ഞങ്ങൾക്കറിയണ പോലെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിമിതികളുണ്ട് എല്ലാം കൊണ്ടും, സാമ്പത്തികമായിട്ടും കാര്യങ്ങൾക്കൊക്കെ ഒരു പരിമിതി. അപ്പം അതിനനുസരിച്ച് ഞങ്ങളെല്ലാവരും ഇപ്പം ഈ വന്നതൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ മനസ്സറിഞ്ഞിട്ട് തന്നെയാണ് അവരെ ക്ഷണിച്ചതും ഈ വന്നവരെ മനസ്സറിഞ്ഞിട്ട് തന്നെയാണ് സ്നേഹിക്കണതും. നമ്മളൊരാളെ പോയി ഞാൻ പറയാം, 2-3 ആൾക്കാർ തന്നെയാണ് നമ്മൾ വരുമില്ല എന്നുള്ള ഏറിയിട്ടിട്ട് ക്ഷണിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ വരും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ക്ഷണിച്ച്
പിന്നെ ഓരോ ഫംഗ്ഷന് കൂടേണ്ടത് വലിപ്പ ചെറുപ്പം നോക്കണവരുണ്ട്. അപ്പൊ അങ്ങനത്തെ ഓരോന്നും നമുക്ക് ആഗ്രഹമില്ല.
കാശും പദവിയും നോക്കിയിട്ട് അങ്ങനത്തെ ഞങ്ങൾക്ക് അത്ര.
അതും പറയണം. നമുക്ക് നമ്മൾ ഇതാ പറഞ്ഞില്ലേ, നമ്മൾ താഴോട്ട് ചിന്തിക്കുന്ന ഒരാൾക്കാരാണ്. നമ്മൾ മേലോട്ട് ചിന്തിക്കണില്ല, ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ദൈവം ഓരോന്ന് ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ പറയട്ടെ, ഇനിയിപ്പോൾ എൻ്റെ മോളെ കെട്ടിയിട്ട് അവരെന്ത് തരൂ, ഇവരിങ്ങനെ തരൂ, അവർ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നും ആരുടെയെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പൊന്നിനോട് പറഞ്ഞിട്ട് അച്ഛനും അമ്മയ്ക്കും പറ്റണത് അച്ഛനും അമ്മയും മോൾക്ക് തരും, അത്രേ അമ്മയോട് അച്ഛനോട് പറ്റുള്ളൂ.
ഇത്രയും ഈ
അല്ലാണ്ട് അവർ തരും കേട്ടോ, അത് നമുക്ക് കൂട്ടാട്ടെ, അല്ലെങ്കിൽ ഇവർ തരും കേട്ടോ, ഇത്ര നമ്മൾ അവർ അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് അവർ തരും, ഒന്നും വേണ്ട.
നമ്മള് കരുതുന്ന ദൈവത്തിന്റെ ഒറ്റ അനുഗ്രഹം, ദൈവത്തിന്റെ അനുഗ്രഹം, ഈ സ്നേഹത്തോടുള്ള പെരുമാറ്റം, ഇത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചിരിച്ച് സന്തോഷിച്ച് വരിക. അല്ല ഞാൻ പറയാം, ഒരു ഫംഗ്ഷൻ ചിരിച്ച് കളിച്ച് എല്ലാവരും ഒന്നായിട്ട് ആഘോഷിക്കുക.
അതാണ് ഏറ്റവും വലുത്. അല്ലാണ്ട് 2 പവന്റെ മാല കൊണ്ടിട്ട് അല്ലെങ്കിൽ മറ്റാൾ 5 പവൻ കൊണ്ടിട്ട് അല്ലെങ്കിൽ ഇവർ അര പവൻ കൊണ്ടിട്ട് അപ്പോൾ അതിനുള്ള കാറ്റർക്കോ കാര്യങ്ങളോ അതൊന്നും നമുക്ക് വേണ്ട, ഒന്നും വേണ്ട. എല്ലാവരും സ്നേഹവും അനുഗ്രഹവും മാത്രം നമ്മുടെ കുഞ്ഞിന്റെ പരിപാടിക്ക് മതി. ഇപ്പോൾ
ഇത്ര നാളുണ്ടായിരുന്ന സപ്പോർട്ട് നിങ്ങളെ നിന്ന് തീർത്തും വേണം. അത്രയാണ്
നിങ്ങളുടേതായാലും കുഞ്ഞിന്റെ കല്യാണം കാര്യമൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കുഞ്ഞിന്റെ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ അവൾക്ക് നല്ല അത് ഡേറ്റ് നമ്മൾ കറക്റ്റ് ആവാത്തതാണ് പറഞ്ഞിട്ടാ
കല്യാണത്തിന്റെ ഡേറ്റ് പറയാം. അതിന് വരാൻ പറ്റാവുന്ന ആൾക്കാർ നിങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വരാൻ പറ്റാവുന്ന ആൾക്കാർക്ക് വരും ചെയ്യാം. ആ ഡേറ്റ് നിങ്ങൾ പറയാം. അതിന് നിങ്ങൾ വരാൻ പറ്റുന്ന ആൾക്കാരാണ് മുൻകൂട്ടിയിട്ട് നിങ്ങൾക്കൊരു വിവരം തരും വേണം.
മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്കറിയാലോ, നമുക്ക് അപ്പോൾ ഒന്ന് അയാൾ അറിയിക്കണം.
ആ ആ അല്ല, നമ്മൾ ഓരോ മണ്ഡപം ഏൽപ്പിക്കുക, അതിന്റെ ഡേറ്റ് കാര്യങ്ങൾ നിങ്ങൾ
അപ്പം നിങ്ങൾക്ക് വരാൻ ഇഷ്ടമുള്ളവർക്ക് കുഞ്ഞിന്റെ കല്യാണത്തിന് വരാൻ കൂടാ. അപ്പം അത് എവിടെ വെച്ചിട്ട് എന്താന്നൊക്കെ നമ്മൾ പറയാം കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിന്റെ engagement date ആദ്യം അറിയണ്ടേ? അപ്പോൾ പറഞ്ഞോ.
ഒക്ടോബർ 20-ാം തീയതി ഞായറാഴ്ച ആയിട്ടാണ് വരിക അല്ലേ? ഞായറാഴ്ച ഒക്ടോബർ 20-ാം തീയതിയാണ് കുഞ്ഞിന്റെ എൻഗേജ്മെന്റ്. പിന്നെ
പക്ഷെ എവിടെ വെച്ച് നടത്തണേ നമ്മൾ ഫൈനലായിട്ടില്ല കേട്ടോ. ഫൈനലാക്കാനാണ് നമ്മളിപ്പോൾ നമ്മൾ പോണത്.
ആക്കാൻ വേണ്ടിയിട്ടാണ്
മണ്ഡപം നോക്കി നമ്മുടെ കയ്യിലുള്ള എല്ലാത്തിനും ഒതുങ്ങിയിട്ട് വേണമല്ലോ നമ്മൾ ചെയ്യാൻ. നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മളവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വേണം ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നിങ്ങളോട് പറയാൻ പറ്റില്ല, അത് ഞാൻ പതുക്കം പോലെ പറയാം. അതപ്പോൾ ഒത്തിരി പറ്റില്ല. പക്ഷേ ഒക്ടോബർ 20-ാം തീയതിയാണ് നമ്മുടെ കുഞ്ഞിന്റെ എൻഗേജ്മെൻറ്റ്, അത് ഫൈനലാക്കി.
പിന്നെ പിന്നെ മണ്ഡപം ഏൽപ്പിക്കാൻ പോകണം. അതേമാതിരി അമ്മയ്ക്ക്, അതായത് ഉപ്പും മുളകിലെ അമ്മ എന്ന് പറയുന്നത് എന്റെ ഭാര്യ, സ്വന്തം ഭാര്യയായി എന്റെ ഉണ്ണിക്ക് ഇനി ഡോക്ടറെ കാണിക്കേണ്ട ഡേറ്റ് ആയിട്ട് അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇത് വള്ളി ഇതൊക്കെ ഇട്ടിട്ട് ചമഞ്ഞ് പോണത്. എന്താ വെച്ചെങ്കിൽ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെതായ രീതിയിൽ പോകണം. അത് വെച്ചിട്ടിപ്പോൾ അവർ ആ
ഇപ്പം നമ്മളൊരു മണ്ഡപത്തിലേക്ക് പോവാണ്, മണ്ഡപം ബുക്ക് ചെയ്യാൻ കാര്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ അതിന്റേതായൊരു ഇതിൽ പോകണം. അതാണ് ഞങ്ങളുടെ പോളിസി.
ആ എന്താ വെച്ചെങ്കിൽ
അപ്പോൾ ഉള്ള ഡ്രസ്സ് വൃത്തിയിൽ മേനയിലിട്ട് പോകണം, അത്രേ ഉള്ളൂ. ഇതിനാണോ നിങ്ങൾ ഇത്രയും മേക്കപ്പ് ചെയ്ത് ഭംഗിയിൽ പോകണേന്ന് ചോദിക്കണ്ട.
എനിക്ക് പണികളുണ്ട്. മിളക് പൊടിപ്പിക്കാൻ പോകണം, മില്ലിൽ പോകണം, അതിനുള്ള ഡ്രസ്സ് തന്നെയാട്ടോ.
അത് ഈ മേക്കപ്പ് ചെയ്തിട്ട് ഈ മേക്കപ്പിൽ തന്നെയാണ് ഞാൻ മുളക് പൊടിപ്പിക്കാൻ കൊണ്ട് മല്ലി പൊടിപ്പിക്കാൻ പോകുന്നുണ്ട്, ഞാൻ ഓർണമെന്റ്സ് ഷോപ്പിൽ കൊണ്ട് വെച്ച് കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ആ അതൊക്കെ വണ്ടിയിൽ കയറ്റണം, ഷോപ്പിൽ കൊണ്ടുവയ്ക്കണം, ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാണ്ട് കുറേ കാര്യങ്ങളുണ്ട്.
ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാണ്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പം അതിനാണ് നിങ്ങൾ വെള്ളയും വെള്ളയിട്ട് മനസ്സ് വെള്ള, അത്രയാണ് നിങ്ങൾക്ക് പറയുള്ളൂ. മറ്റുള്ളവരെ മനസ്സ് നിങ്ങൾ അറക്കാൻ പോലില്ല. പിന്നെ നമ്മളെ അറിയണ ആൾക്കാർ ഇപ്പം തന്നെ ഒരു നമ്മളെ അത് ചൂഷണം ചെയ്യുക. ഈ കല്യാണത്തിന് പോയില്ലേ, ഒരു ബന്ധുവിനോട് പോയിട്ട് ചോദിക്കാണ് ആ കല്യാണത്തിന് അറിയാത്ത കാര്യം തന്നെ, അത് അറിഞ്ഞിട്ടുള്ള തന്നെ.
കല്യാണത്തിന് പോയില്ല, അപ്പൊ കല്യാണം ഒന്നും ആയിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ എവിടെയും കേട്ടിട്ടുണ്ടോ ചെക്കൻ്റെ വീട്ടിലേക്ക് പോണത്? ഇതിപ്പോ ആദ്യത്തെ ഒന്നല്ല, ഇഷ്ടം പോലെ കുട്ടികൾ പോയിട്ടുണ്ട്. വളരെ കുറച്ച് കുട്ടികൾക്ക് ആ ഭാഗ്യം കിട്ടി അവർ പോയിട്ടുണ്ട്.
അല്ല, ആ ഭാഗത്തേക്ക് നേരെ വെളുക്കണുള്ളൂ, അത്രേ ഉള്ളൂ.
അതൊന്നും ചിന്തിക്കണം.
അത് നമ്മുടെ ചുറ്റുവട്ടം തന്നെയാട്ടോ. എന്നാലും
പക്ഷെ അവർ നമ്മളെ കാണുമ്പോൾ ചിരിച്ച് സംഖ്യയെന്ന് പറയുന്നത് ചിരിക്കണ, പക്ഷെ അവരെ മനസ്സിൽ ഇതൊക്കെ ആണെന്ന് നമ്മൾ അറിയണില്ല. മനസ്സിലായി? അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ നമുക്ക് കുറേ ആൾക്കാർക്ക് പക്ഷെ എൻ്റെ ഏറ്റവും സന്തോഷം എന്താ, എനിക്ക് പൊന്നിനും കുഞ്ഞിനെയും അച്ചുവിനെയും കാണിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ അവർ നല്ല മാച്ചാന്ന് പറഞ്ഞു.
കുഞ്ഞിനെ അച്ഛന്നല്ലേ പറഞ്ഞേ?
കുഞ്ഞിനും അച്ചു
അതെ, ഞാൻ കേട്ടോന്ന് വിചാരിച്ചല്ലേ.
ഇല്ല, കുഞ്ഞിനെ വെച്ചോട്ടാ, കുഞ്ഞിനെ വെച്ചിട്ടാണ് സെറ്റായി വരണം നമുക്ക്.
ചിലപ്പോ നിങ്ങൾക്ക് പേര് മക്കളല്ലേ, നിങ്ങള് ഒരു മോളും അല്ലെങ്കിൽ ഒരു മോനല്ല, നിങ്ങൾക്ക് എണ്ണ സംഖ്യയുള്ള ചില പേര് അങ്ങനെ ഇങ്ങോട്ട് തെറ്റണത് നിങ്ങളത് കണക്കാക്കിയിട്ട് വരും.
കൂടുതലും വായിൽ പൊന്നു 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 എന്ന് വരും കൂടുതൽ.
ആ ചിലപ്പോ കുഞ്ഞെന്ന് വരും.
ചിലപ്പോൾ പൊന്നുവിനെ പോയിട്ട് കുഞ്ഞെന്ന് വിളിക്കും, കുഞ്ഞിനെ പോയിട്ട് പൊന്നുന്ന് വിളിക്കും, കാർത്തൂനെ പോയിട്ട് കുണിക്കീന്ന് വിളിക്കും, കുണിക്കീനെ ഒരു കാർത്തൂന്ന് വിളിക്കും.
അപ്പൊ
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ, അത്രേ ഉള്ളൂ. അപ്പോൾ അച്ചുവിനെയും കുഞ്ഞിൻ്റെ ഫോട്ടോയും വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു അവർ നല്ല മാച്ചാണ്, നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ, നല്ല അതന്നെ നമുക്ക് സന്തോഷമില്ല. അതന്നെ കേൾക്കുമ്പോൾ അവർ നല്ല മാച്ചുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇനി എൻ്റെ മോൾക്ക് അവർ രണ്ടാളും നല്ല സ്നേഹത്തിനോട് ജീവിച്ച് കണ്ടാൽ മതി. വേറെ പക്ഷേ കുറേ ആൾക്കാർ പ്രാർത്ഥനയുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. എന്താ വെച്ചാൽ ആ വീഡിയോയിൽ തന്നെ കമൻറ്റ് തന്നെ വന്നിട്ടുണ്ട്, കുഞ്ഞിൻ്റെ കണ്ണ് നിറയാണ്ട് നോക്കിയോളൂ, ഞങ്ങളുടെ കുട്ടിയുടെ കണ്ണ് നിറയാണ്ട് നോക്കിയോളൂ എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ അപ്പോൾ അത് അവരുടെ ഒരു കുട്ടിയായിട്ട് കുഞ്ഞിനെ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടല്ല അങ്ങനെ ചിന്തിക്കുന്നത്. ഞങ്ങൾ ചിന്തിക്കുന്ന രീതിയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്.
അതാണ് നമ്മുടെ കുടുംബന്മാര് കാണുന്ന ആൾക്കാർ. ഇപ്പൊ ഇത് നമ്മൾ വലിയ കൊമ്പത്തേക്ക് പോയല്ല, ഓസ്ട്രേലിയന്റെ ഒരു ടീം വിളിച്ചിട്ട് പറഞ്ഞ് അവര് 10 ഫാമിലി എന്തായാലും ഏപ്രിലിൽ അവർക്ക് ലീവ് എടുത്തിട്ട്, ഏപ്രിൽ മെയ്യിലാണ് ലീവ്.
അവരൊരു ഗ്യാങ് കേട്ടോ, 10 ആളുണ്ട്. അതായത് ഒരു വെക്കേഷൻ വന്നപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം 2 ദിവസം ലീവിന് എന്തോ അവർക്ക് അർജൻറ്റായിട്ട് വന്നപ്പോൾ എന്നെ ഇപ്പം ഇന്ന് വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഏപ്രിൽ മെയിലായിട്ടാവും കല്യാണം വരെ ഡേറ്റ് ഞാൻ കറക്റ്റ് ഇതായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ വെക്കേഷന് വരുന്ന ടൈം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മറന്നു പോയാലും നിങ്ങൾ വരണം. ഞാൻ മുൻകൂട്ടി അവരെ ക്ഷണിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണെന്ന് പറയും, നമുക്ക് ആ ടൈമിൽ തിക്കി തിരക്കി നമ്മൾ ആരൊക്കെ വിട്ടു പോകാനൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ
ഇനി ഒരു ദിവസത്തെ വീഡിയോ നിങ്ങളെ ക്ഷണിതം മാത്രം, അതായത് നമ്മളെ സ്നേഹിക്കണവരെ ക്ഷണിക്കാൻ മാത്രമായിട്ടൊരു വീഡിയോ ഇടും, അത് വേറെ.
നമ്മുടെ എത്ര നെഗറ്റീവ് അവിടെ കാണുമ്പോൾ പക്ഷെ നമ്മളെ സ്നേഹിക്കണവരുണ്ട് ഒരുപാട് ആൾക്കാർ. സത്യം എത്ര ആൾക്കാർ ഞാൻ പറയട്ടെ, ഒരു 100 ആളോ ഒന്നോ രണ്ടാളോ ഞങ്ങൾക്ക് നെഗറ്റീവാണ്, ബാക്കി 98 പേരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സ്നേഹിക്കുന്നതാണ്.
അതില് ഒരു തുരുപ്പുകാരെ നമ്മൾ പിടിച്ചു പൊക്കി, അത് വേറെ കാര്യം.
ആ ഒതുങ്ങി, ആളൊതുങ്ങിട്ടാ, ആളൊതുങ്ങി. ഇനി ഒരാളും കൂടി ഉണ്ട്.
ആളത് ഒരാൾ കൂടെ ഉണ്ട്, പിടിക്കും.
ഞാൻ പിടിക്കും ഇതേ സാധനം ഞാൻ പിടിക്കുന്ന പറഞ്ഞാൽ പിടിച്ചിരിക്കും. അത് ഇനി എങ്ങനെ ഞാൻ എനിക്ക് എന്താ അങ്ങനെ ഒരു അനുഗ്രഹമുണ്ട് ദൈവത്തിൻ്റെ. എന്തെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അത് ദൈവം സാധിപ്പിച്ചെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മൾ വലുതോ വലുതൊന്നും ദൈവത്തിനോട് ചോദിക്കുന്നില്ലല്ലോ. ദൈവമേ എനിക്ക് ഒറ്റയടിക്ക് കോടീശ്വരിയാവണേ, അല്ലെങ്കിൽ ഒരു 4 നില വീടൊന്നും ഞാൻ ദൈവത്തിനോട് ചോദിച്ചിട്ട് ഈ ഒരു വീട്, ഈ വീട്ടിലുള്ള അംഗങ്ങൾക്ക് ആപത്തുകളോ ആയുസിനോ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് സുഖമായി ജീവിക്കാൻ ഒരു വഴി, അത്ര ഞാൻ ദൈവത്തിനോട് ആഗ്രഹം ചോദിക്കാറുള്ളൂ. ഒരുപാട് ആഗ്രഹമൊന്നും ഞാൻ എൻ്റെ ദൈവത്തിനോട് ഞാൻ ചോദിക്കാറില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, അത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമ്മളെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന കാണുമ്പോൾ നമുക്ക് വിഷമം കൊണ്ട് നമ്മൾ ദൈവത്തിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും എൻ്റെ
മറ്റേ ബിനോയ് പോൾ
പിന്നോയിപ്പോള്. അപ്പം ഇപ്പം ആളൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്, ഇനി പൊന്തോന്ന് അറിയില്ല.
വരും, വേറെ എന്തെങ്കിലും വരും.
അപ്പം പൊന്തിക്കോട്ടെ, പൊന്തിയാലും
അല്ല, ദൈവം സഹായിച്ച നിങ്ങൾ എന്തെങ്കിലും ഒരു അല്ല പിന്നെ പണി
ഞാൻ ആ ആളെ ആ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ നെഗറ്റീവ് നമ്മൾ ആളെ നേരിട്ട് പോയി കാണും, എന്തായാലും കാണും. ആളെ ഫാമിലി നേരിട്ട് കാണും.
തീർച്ചയായിട്ടും കാണും. അല്ല, അവരെ ഫുൾ ഫാമിലി ഫോട്ടോ ഉണ്ടല്ലോ.
നിയമപരമായിട്ട് തന്നെ നമ്മൾ പുറമദ്യം
അപ്പൊ അയാൾക്ക് ഭാര്യയും 2 മക്കളൊക്കെ ഉണ്ട്. അപ്പൊ അയാൾ ഇനി ഇതിന് തുനിയാണെങ്കിൽ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ഇനി അടുത്ത.
നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
അതെ,
നമുക്ക് പേടിക്കാത്തത് എന്തുകൊണ്ടാന്ന് പറയും, നമ്മൾ തെറ്റ് ചെയ്താലും നമുക്ക് ആരും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്നോട് പറയുന്ന ഒറ്റ കാര്യം, എന്നോട് പറയും നിനക്ക് എന്നെ പേടിയിലേക്കും ഇടയ്ക്ക്. ഞാൻ മറിക്കാൻ എന്നെ പേടിയില്ല അറിയും. എന്തിനാ ഞാൻ എന്നെ പേടിക്കേണ്ട കാര്യം?
എന്തുകൊണ്ടാ
ഉണക്കാ.
വണ്ടി കഴുകണ്ട.
അപ്പോൾ ഞാൻ അനുവേട്ടനെ പേടിക്കേണ്ട കാര്യം എന്താ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. അനുവേട്ടനെ അടിക്കും അല്ലെങ്കിൽ അനുവേട്ടനെ ചീത്ത പറയുമെന്ന് പറയാൻ ഞാൻ എന്നെ തെറ്റ് അനുവേട്ടനോട് ചെയ്തില്ല. എനിക്ക് അനുവേട്ടനോടുള്ളത് ബഹുമാനം സ്നേഹം മാത്രമാണ്. ആ ബഹുമാനത്തിലുണ്ട് എല്ലാതും. അല്ല ചേട്ടാ, പേടിയേക്കാളും ആവശ്യം എന്താ?
തീർച്ചയായിട്ടും അതാണ് നവംബർ 20 അല്ല 15, നവംബർ 15-ാം തീയതി വന്നാൽ നമ്മൾ 26-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ബഹുമാനം സ്നേഹമാണ് വേണ്ടത്. 26 വർഷം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതില്ല എന്നൊന്നും പറയണില്ല.
ആ അതുണ്ട്, അതടക്കില്ല എന്നും പറയില്ല.
അതൊരു ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞുതരാ, ചെറിയ പിണക്കം നിങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ
ഞാൻ പറഞ്ഞുതരാം, എൻഗേജ്മെന്റ് എല്ലാവരോടും പുതിയ, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചാ?
എൻഗേജ്മെന്റിലല്ല ചെക്കൻ്റെ
എൻഗേജ്മെന്റ് അല്ല സോറി, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചാ? ഇവിടെ എല്ലാവരും, അതായത് കാർത്ത് തൊട്ട് ഈ അന്വേട്ട വരെ പുതിയ ഡ്രസ്സ് ഇട്ടു. ഞാൻ മാത്രം പഴയ ഡ്രസ്സ് ഇട്ടിട്ടാ പോയത്.
അതിന്റെ കാരണം ഞാൻ പറഞ്ഞ, എവിടെ പോകുമ്പോഴും ഏത് കടയിൽ പോകുമ്പോഴും ഞാൻ ഉണ്ണിക്ക് ഡ്രസ്സ് എടുക്കണില്ല എന്ന് ചോദിക്കും. ആ ചോദ്യം തന്നെ ഞാൻ എല്ലാ തവണയും ഉണ്ടാവാറുള്ളൂ. ഞാൻ പോയിട്ടൊരു സാരി എടുത്ത് കൊടുക്കാറില്ല. ഉണ്ണി എന്നെ സെലക്ട് ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സെലക്ട് ചെയ്യും, അത് വേറെ കാര്യം. ഈ തവണ അതേമാതിരി പറഞ്ഞു, ഉണ്ണി പുതിയത് എടുത്തോ, എല്ലാവരും പുതിയത് എടുക്കണ്ടേ, ഉണ്ണി എടുത്തോ, ഉണ്ണി എടുത്തോ. അല്ല, എനിക്ക് ആ പച്ച സാരി മതി, ആ കിളിപ്പച്ച മതി, കിളിപ്പച്ച മതി. പിന്നെ എന്നാ റെഡെങ്കിൽ റെഡ്, ഈ രണ്ട് സാരി മതി.
ഞാൻ റെഡാ പറയുന്നത് ലാസ്റ്റ് കിളി പച്ച.
എന്നിട്ട് അങ്ങോട്ട് പോണേന്റെ 2 ദിവസം മുന്നേ തുടങ്ങി ഒരസില് ഒരസില്. അതായത് എല്ലാരും പുതിയതെടുത്ത് ഇന്നെ കൊണ്ടുപോയിട്ട് ഇന്നെ വെച്ച് പിടിപ്പിച്ചെന്നില്ല. ഇതൊക്കെ ചെറിയ ചെറിയ കുശുമ്പ് അതുണ്ടാവും, ഇല്ല എന്ന് പറയണില്ല,
ആ അഭിപ്രായ വ്യത്യാസങ്ങളും സാധനങ്ങളൊക്കെ ഇപ്പൊ ക്ഷണദത്തിന്റെ കാര്യത്തിനാണ് ഞങ്ങൾ രണ്ടാൾക്കും തമ്മിൽ ഭയങ്കര അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു.
ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും
അതിനായിട്ട് അവരുടെ ഞാൻ എന്തിനു വേണ്ട, ഞാൻ അതാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങളുടെ രണ്ട്.
വേണ്ട. അല്ല, അത് നമ്മളെ ഒന്ന് രണ്ട് തവണ തുപ്പലടിച്ചിട്ടുണ്ട്, അത് ഇനി വേണ്ട വെച്ചിട്ടാ. പിന്നെ നമ്മൾ പറഞ്ഞില്ല ഒരു
എനിക്ക് ഞാൻ പറയാം, എനിക്ക് എന്നെ ആരും എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം. പക്ഷെ എൻ്റെ അനിയേട്ടനെയും എൻ്റെ മക്കളെ ആരും എന്തെങ്കിലും പറഞ്ഞാൽ അത് ഞാൻ ക്ഷമിച്ചേക്കില്ല.
അതാ ഞാൻ പറഞ്ഞു. അതായത്
പ്രത്യേകിച്ച് എൻ്റെ അനിയേട്ടനെ ആരെങ്കിലും തുപ്പലടിച്ച് വിടാൻ, നാണം കെടുത്തി വിടാൻ എനിക്കത് എന്റെ പരമാവധി എന്റെ സഹിക്കാനേക്കാൾ അപ്പുറത്ത് ചിലപ്പോൾ അനുവേട്ടൻ്റെ അമ്മയായിരിക്കും.
അതാ ഞാൻ പറഞ്ഞു.
പക്ഷെ അനുവേട്ടൻ്റെ അച്ഛൻ ശരിക്കാണ്, അവർക്ക് അവകാശമുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ മക്കളെ പോലെ ആവശ്യമുണ്ട്. പക്ഷെ അതൊരു പരിധി വിട്ട് അനുവേട്ടനെ അവോയ്ഡ് ചെയ്യുമ്പോൾ അത് എനിക്ക് കണ്ടെടുക്കാൻ പറ്റില്ല കേട്ടോ. അത് എൻ്റെ കയ്യിലെ പൊട്ട സ്വഭാവമായിരിക്കും, നെഗറ്റീവായിരിക്കും, എനിക്ക് അറിയില്ല നെഗറ്റീവ്. പക്ഷേ ഞാൻ പറഞ്ഞു, എൻ്റെ ലൈഫിൽ എനിക്ക് 15-ാം വയസ്സിൽ കിട്ടിയൊരു ആളാണ്. അപ്പോൾ എനിക്ക് ആ 15 വയസ്സിൽ എൻ്റെ അച്ഛനും അമ്മേനെ നോക്കിയേക്കാളും കൂടുതൽ എൻ്റെ അനുവേട്ടൻ എന്നെ നോക്കി. എൻ്റെ അച്ഛനും അമ്മേനെ 15 വയസ്സ് വരെ നോക്കിയിട്ടുള്ളൂ. എൻ്റെ അനുവേട്ടൻ 26-ാമത്തെ വർഷമാണ് എൻ്റെ അനുവേട്ടൻ എന്നെ നോക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് അനുവേട്ടൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് മാത്രമല്ല, എനിക്ക് എൻ്റെ അനുവേട്ടൻ എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ ഒരു കൂടപ്പുറപ്പാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ ഭർത്താവാണ്, എൻ്റെ മക്കളുടെ നല്ലൊരു അച്ഛനാണ്. എന്താ പറയുക, എനിക്ക് അനുവേട്ടൻ്റെ കാര്യത്തിൽ പറയാൻ വാക്കുകളില്ല.
ഇതാണ് ചൂടെടുക്കുന്നു,
അല്ല, വാക്കുകളില്ല, ചൂടെടുക്കണത് അനുവേട്ടനെ ഇതാക്കി പറയണല്ലോ. അപ്പോൾ ആ അനുവേട്ടനെ ഞാൻ പറയില്ല, ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഞാൻ പറയും, ചില ബന്ധങ്ങൾ പൂവരില്ലല്ലോ ചിലപ്പോൾ ഞാൻ കേട്ട് നിന്നിട്ടുണ്ട് പല സമയത്ത്.
അതാണ്.
പക്ഷെ അത് എന്തിനാ എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ കേട്ടിരിക്കുന്നത്, അവിടെയും ഞാൻ അനുവേട്ടന് വേണ്ടിയിട്ടാണ് കേട്ട് നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ ചിലപ്പോൾ അവിടെ പ്രതികരിച്ചാൽ അത് വേദനിക്കും, അപ്പോൾ അനുവേട്ടനായിരിക്കും, എനിക്കറിയാം. ഞാൻ ചിലപ്പോൾ അത് അനുവേട്ടൻ്റെ ആരെങ്കിലും അനുവേട്ടൻ എന്തിനാ, അപ്പോൾ ഞാനപ്പോൾ അവിടെ നിന്ന് പ്രതികരിച്ചാൽ അത് അവരെക്കാളും കൂടുതൽ ഈ മനസ്സിലാക്കുള്ളതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പല സ്ഥലത്തും ഞാൻ മിണ്ടാണ്ട് തല കുനിച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ചില സമയത്ത് അന്വേഷണം പറയും, ഇനി ആരെങ്കിലും എൻ്റെ അന്വേഷണം എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കട്ടെ ചേട്ടാ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ എന്ന് ഞാൻ എന്നോട് പിന്നെ പിന്നെ വർഷങ്ങൾ പോയപ്പോൾ ഞാനാണ് ഞാൻ ചേട്ടാ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ വെറുതെ നിൽക്കില്ല, ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ. അതാരായാലും എൻ്റെ ആൾക്കാരായാലും അന്വേഷണം ആരായാലും അന്വേഷണം പറയാൻ ഞാൻ അനുവദിക്കില്ല. അതെന്താ വെച്ചാൽ അന്വേഷണം എന്നൊരു വ്യക്തിനെ ഈ ലോകത്ത് ആർക്കും അറിയില്ല. ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ഞാനാണ്. എന്താ വെച്ചാൽ
അതേമാതിരി തന്നെ ഉണ്ണീനെ ഞാൻ സ്നേഹിക്കണത് അതേ ഒരു സാധനം തന്നെയാണ്.
അതുകൊണ്ടല്ല ഉണ്ണി എന്നെ സ്നേഹിക്കണമെന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തു. പക്ഷേ എനിക്ക് എൻ്റെ അതിനായിട്ട് ചെയ്തത് എൻ്റെ കുടുംബത്തെ തന്നെ ഒരു കാലഘട്ടത്തിൽ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയതൊരു രക്ഷകൻ തന്നെയായിരുന്നു.
അതല്ല
അതായത് എൻ്റെ വീട് ജപ്തി നോട്ടീസിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു വാക്ക് ചോദിക്കുമ്പോഴേക്കും ആ ജപ്തിയുടെ കാശ് അയച്ചെന്ന അത് വലിയ മനസ്സിൻ്റെ ഉടമ എൻ്റെ ഭർത്താവ്. എൻ്റെ വീട് കല്യാണം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 2-3 മാസമായപ്പോൾ എൻ്റെ വീട് ജപ്തിയിൽ വന്നു. ഞങ്ങൾ പോലും അറിഞ്ഞില്ല. എന്താ വെച്ചാൽ എൻ്റെ അച്ഛൻ ആർക്കോ കാശ് മേടിച്ചു കൊടുത്തു. അതിൻ്റെ അച്ഛൻ ഒന്നാം ജാമ്യം നിന്നു. പക്ഷെ അച്ഛൻ മരിച്ചു. അമ്മ എന്തോ കടലാസ് വന്നപ്പോൾ അമ്മ ഒപ്പിട്ടെടുത്തപ്പോൾ അത് അമ്മയുടെ ബാധ്യതയായി മാറി. അമ്മയുടെ പേർക്കായിരുന്നു ഞങ്ങളുടെ വീട്. പക്ഷെ അമ്മയുടെ പേരിൽ ആ വീടുമിക്കാണ് ഞങ്ങൾക്ക് ജപ്തി വന്നത്. ജപ്തി ഒരു നിമിഷം കൊണ്ട് വന്നു. അന്വേഷണം ഞാൻ പോലും അറിഞ്ഞില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അന്വേഷണം വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ജപ്തി വന്നിട്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. എന്താ വെച്ചാൽ ആ മക്കളൊന്നുമില്ല അമ്മോട്.
അല്ല, അന്ന് ദൈവം സഹായിച്ച അതിന് പറ്റിയൊരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ
എത്ര കാലഘട്ടത്തിൻ്റെ അല്ല, അത് ചെയ്യാനുള്ള മനസ്സാണ്. നമ്മുടെ കയ്യിൽ കോടികൾ ഉണ്ടായിട്ട് കാര്യം, നമുക്ക് ചെയ്യാനുള്ള മനസ്സ് വേണം, വേണ്ടേ? അന്ന് അത് മാത്രമല്ല,
അല്ല, അത് പറയുമ്പോ രോമാഞ്ചം വരുന്നു സത്യം.
അത് അല്ല, അത് ഞാൻ ചുമ്മാ അല്ല, പലർക്കും പലതാണ്.
അല്ല, നമ്മൾ അത് ഉണ്ണി ഉണ്ണി ഉള്ളി തട്ടി പറയാം, ഞാൻ ചെയ്ത കാര്യത്തിനൊരു മഹിമ പറയണതല്ല, എനിക്കത് ചെയ്യാൻ പറ്റിയ മനസ്സും ഉണ്ടാകാം.
എന്താ വെച്ചാൽ അല്ലെങ്കിൽ എൻ്റെ അമ്മയും എൻ്റെ കൂടെ പോകുമ്പോൾ, അതായത് എൻ്റെ അനിയത്തി അവിടെ ഉണ്ടായിരുന്നു, അവർ പെരുവഴിയിലായി. അന്ന് അന്വേട്ടൻ അടുത്ത് ചെയ്തില്ലെങ്കിൽ അന്ന് ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അന്ന് അന്വേട്ടൻ ആ വീട്ടിൽ നിന്ന് ആ അമ്മ അനിയത്തിനെയും ആ ജപ്തിക്കാർ വന്ന് ഇറക്കി വിട്ടേനെ. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. അവിടെ നിന്ന് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് 45 ദിവസം കഴിഞ്ഞ് അന്വേട്ടൻ മടങ്ങി പോകുമ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് യാത്ര മാറാൻ പോയപ്പോൾ എൻ്റെ അമ്മയുടെ ലൈഫിൽ ചിലപ്പോൾ ആദ്യം കാല് പിടിച്ച് അനുഗ്രഹം മേടിച്ചിട്ടാണ് അന്വേട്ടൻ പോയത് ആ ഗൾഫിലേക്ക്. ആ അനുഗ്രഹം മേടിക്കുക മാത്രമല്ല, അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ മാസം എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കും ചിലവിനുള്ള കാശ് അന്വേട്ടൻ അയച്ചു കൊടുത്തതെന്ന് വെച്ചാൽ എൻ്റെ വീട് നോക്കാൻ ആരുമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടല്ല കേട്ടാ, അതാണ് ഞങ്ങൾ അമ്മ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടല്ല.
അല്ല, ആ എനിക്ക് നല്ലൊരു ട്രോഫി ഈ അനിയത്തി എനിക്ക് തന്നിട്ടുണ്ട്. അതാണ് എനിക്ക് ദൈവം സഹായിച്ച നല്ല ട്രോഫിയാണ് അത്.
അത് പോട്ടെ, അത് കാര്യമില്ല. ഞാൻ പാട്ടെ, അത് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല, സാരില്ല, അത് സാരില്ല, അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഞാൻ സ്വീകരിച്ചു, അതെ,
പക്ഷെ ഞാൻ പറ്റേ ആര് വാക്ക് കേട്ടിട്ടോ ആര് പറഞ്ഞിട്ടല്ല അനുവേട്ടൻ എൻ്റെ വീട്ടിൽ. പക്ഷെ ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു അതിന്. അനുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അനുവേട്ടൻ എൻ്റെ വീട്ടുകാരെ സഹായിക്കണതിന് എതിർപ്പും കാരണം ഉണ്ടായിരുന്നു.
അതുണ്ടാവും, ഏത് വീട്ടിലും ഉണ്ടാവണ ഒരു എതിർപ്പ്.
ആ എതിർപ്പും കാരണമൊക്കെ അനുവേട്ടൻ തരണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട് വിൽക്കാട്ടു. എന്തിനാണെന്നറിയോ? അനിയത്തീനെ കല്യാണം അയച്ചു കൊടുക്കാൻ വേണ്ടി വീട് വിൽക്കാട്ടു. അപ്പം അനുവേട്ടൻ ഒന്നാ പറഞ്ഞു, നിൻ്റെ വീട് വിറ്റ് കഴിഞ്ഞാൽ നിൻ്റെ അമ്മയും അനിയത്തിയും അറിയാത്ത ഏതൊരു നാട്ടിൽ പോയി താമസിക്കും. അവിടെ നിന്ന് അവിടെ കല്യാണാലോചന വരുമ്പോൾ എന്താ നല്ല ഒരു അമ്മയും മോളും അവിടെ വീടൊക്കെ വിറ്റിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നത് എങ്ങനത്തവരാന്ന് അറിയില്ല. ആ ഒരു പേര് നിൻ്റെ അനിയത്തി വന്ന കല്യാണ ജീവിതം നല്ലത് കിട്ടില്ല. അതുകൊണ്ട് അനുവേട്ടൻ്റെ വീട്ടുകാരറിയാണ്ട് അനുവേട്ടൻ എൻ്റെ വീട് വിലക്ക് മേടിച്ചു. അപ്പോൾ എൻ്റെ അനിയേട്ടൻ എൻ്റെ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്ക് ഒറ്റയടിക്ക് കാശ് തരാണ്ടില്ല, അമ്മയ്ക്ക് ഓരോ അതായത് മൂത്തേച്ചിക്ക് കുറച്ച് കാശ് കൊടുക്കാനെന്ന് മേടിച്ച കാശാട്ടോ, എൻ്റെ കല്യാണം അയച്ചു കൊടുക്കാൻ രണ്ടാമത്തെ ചേച്ചിയുടെ കാശ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരിച്ചു കൊടുക്കണം. അപ്പോൾ അമ്മ അനിയേട്ടൻ ഓരോ ഘട്ടങ്ങളായിട്ട് ഞാൻ അത് വീട്ടിൽ തരാട്ടോ അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ അനിയേട്ടൻ ഓരോ ഘട്ടങ്ങളായിട്ടാണ് എൻ്റെ വീട്ടുകാർ ആ വീട് മേടിച്ചത്. ഘട്ടങ്ങളായിട്ട് കാശ് കൊടുത്ത് ഘട്ടം ലാസ്റ്റ് അനിയത്തിനെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള കാശും കൊടുത്തിട്ടാണ് അനുവേട്ട ആ വീട് മേടിച്ചത്. അനുവേന്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല.
അപ്പൊ തിരിഞ്ഞു മറിഞ്ഞ് വന്ന് നമ്മൾ ചെക്കന്റെ വീട് കാണാൻ പോയി engagement date പറഞ്ഞ ആള് എവിടെ പോയി?
അവസാനം വീട്ടുകാർ അറിഞ്ഞു വന്നപ്പോൾ അനുവേട്ടന് അതല്ല, അനുവേട്ടനെ കുറെ ആൾക്കാർ പറയണ്ടേ ഈ മനുഷ്യൻ നാളെ പണിക്ക് പോയില്ല. പക്ഷെ ഈ മനുഷ്യന്റെ മനസ്സറിയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാനാ. അപ്പൊ ഞാൻ കിരടിക്കും, ഞാൻ തല്ലുണ്ടാക്കും. അതെന്താ വെച്ചാൽ എന്റെ സ്വത്താ, എനിക്ക് എന്താണ് പറയാം,
അതാണ് തീർച്ചയായിട്ടും
എനിക്കെന്താണ് പറയാം. പക്ഷെ അത് വെച്ചിട്ട് ആര് പറയണത് ഞാൻ സഹിച്ചേക്കില്ല.
അതാണ്. പിന്നെ ഈ പറഞ്ഞ ആളുണ്ട്, ഇത് ബന്ധുക്കളില്ലാണ്ട് നിന്റെ അച്ഛനെ കണ്ടാണാവോ?
അതുവരെ പറഞ്ഞു, ആരൊക്കെ പറഞ്ഞു അനീത്തി കല്യാണത്തിന് ചെക്കൻ്റെ വീട് കൊണ്ട് അവരെ അനീത്തി കൂടിയിട്ട് കൂടി. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അവരെ ക്ഷണിച്ചിട്ടുമില്ല, കൂടിയത് ഞാൻ കണ്ടിട്ടുമില്ല. ആരെയാണ് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞു നിൽക്കാറില്ല. ഞാൻ പോയി ക്ഷണിച്ചിട്ടില്ല, എൻ്റെ മോളെ പരിപാടിക്ക് വന്നിട്ടുമില്ല. അത്രയ്ക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. ബാക്കി എന്താ ആരാ ഒന്നൊന്നും ഞാൻ പറയണില്ല.
അനീത്തിയുടെ ഫോട്ടോ നമ്മുടെ കയ്യിലില്ല.
അപ്പാ
അപ്പൊ അതുകൊണ്ട് അനീത്തിനെ നമ്മൾ കാണിക്കില്ല.
ഞങ്ങളുടെ
നമ്മുടെ മനസ്സിൽ ചെതലരിച്ചു. ഓക്കെ, അപ്പൊ അത് ഓക്കെ വിട്ട് കളഞ്ഞു.
നമ്മളത് വേണ്ടാന്ന് വെച്ച ബന്ധം. ഞാൻ പറയും ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെച്ചാൽ നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ടും ചില സമയത്ത് നമ്മുടെ മനസ്സ് മാറിയിട്ട് സ്വീകരിച്ച സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ പറ്റി നെഗറ്റീവ് നോക്കി ഞങ്ങളെ പറ്റി അറിയാഞ്ഞിട്ട് ഈ രണ്ട് മനസ്സുകൾ എന്താണെന്ന് തൊട്ടറിഞ്ഞവർ ഞങ്ങൾ രണ്ടാൾ മാത്രമാണ്. മനസ്സിലായോ?
അപ്പൊ
ഞാൻ എന്തൊക്കെ ഓളിട്ടാലും ബഹളിട്ടാലും അന്യേട്ടനറിയാം അവളെവിടെ വരെ പോവും, അല്ലെങ്കിൽ അവളെങ്ങനെയാണ്, അല്ലെങ്കിൽ അവളെ എന്താണെന്ന് അതിനോട് നല്ല മതി അറിയാം.
അല്ല, എനിക്ക് നല്ല വിഷമമുണ്ടായിട്ടാ ഈ ഇപ്പൊ അങ്ങോട്ട് പോണേന് പുതിയ സാരി എടുക്കാത്തതിന് നല്ല വിഷമമുണ്ടായിട്ടാ. അത് എന്ത് പറഞ്ഞാലും ഞാൻ അന്ന് ശനിയാഴ്ച ഞാൻ
പിന്നെ ഞാൻ എന്ത് വിചാരിച്ചെന്ന് പറയുക, ശനിയാഴ്ച വീണ്ടും ഉച്ചയാകുമ്പോൾ കുഞ്ഞിൻ്റെ സാരി ജാക്കറ്റും കൊണ്ടു കൊടുത്തിട്ട് വരുമ്പോൾ എന്നിട്ട് വീണ്ടും വിളിപ്പിച്ചു, കുഞ്ഞാ പൊന്നു വിളിക്കുക, അമ്മയ്ക്ക് സാരി എടുത്ത് ആ ചേച്ചിയോട് ജാക്കറ്റ് അടിച്ചാൽ രാത്രി 12 മണി അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ തന്നാൽ മതി.
ചേച്ചി അടിച്ചു തരാന്ന് പറഞ്ഞുട്ടാ.
അപ്പോൾ ആ ചേച്ചിന്ന് വിളിക്കുന്ന മോശമാണ് കേട്ടോ, അവളെ പേര് എനിക്കറിയില്ല, മറന്നു, പേരറിയില്ല.
അല്ല, പേരറിയില്ല.
അപ്പോൾ ആ കുട്ടി അടിച്ചു തരാന്നുണ്ട് ഇങ്ങോട്ട് വിളിച്ചു, ചേച്ചി ജാക്കറ്റ് സാരി എടുത്തിട്ട് വെച്ചാൽ എന്നോട് എന്താണെന്ന് അറിയില്ല, എന്നോട് എന്താണെന്നറിയില്ല, ഇവരില്ല എന്നുള്ള വാക്ക് പറയില്ല.
ഉണ്ണികളെ ബഹളം ഉണ്ടാക്കല്ലേ.
എന്താ വെച്ചാൽ നമ്മുടെ സ്നേഹം കൊണ്ടായിരിക്കും, അവർക്ക് നമ്മളോട് സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ട് ഇഷ്ടം കൊണ്ടായിരിക്കും അവർ നോ എന്ന് നോ എന്നേരം എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ചേച്ചി അടിച്ചാലും ചേച്ചി വേഗം എടുത്തോട്ടൊന്ന് പോരാണ്. പക്ഷെ ഞാനിപ്പോൾ എടുത്തു കൊടുക്കാൻ എൻ്റെ കാരണം വേറെ ഒന്നല്ല, ഓണല്ലേ വരുന്നേ, എനിക്ക് സാരി കുറേ ഇരിക്കുന്നുണ്ട്, എനിക്ക് ചുരിദാറാ കുറവ്, ചുരിദാറാകെ ഒന്ന് രണ്ടരൊക്കെ നല്ലതുള്ളൂ.
അതും പറഞ്ഞ് ചാവക്കാട് കടയിലേക്ക് കൊണ്ടുപോയിട്ടാ, റിലയൻസിലേക്ക് പോയിട്ടാ.
റിലയൻസിൽ പോയിട്ട് കുണുക്ക
ഉണ്ണികളെ
കുണിക്കുക ആ ചാവക്കാട് റിലയൻസിൽ പോയി. അപ്പം അതിനായിട്ട് അവിടുന്ന് റെഡിമെയ്ഡ് ചുരിദാർ കണ്ടു, ഞാൻ ഇട്ട് നോക്കി, നല്ല രസം. അതിനായിട്ട് കണ്ടില്ല, എന്നിട്ട് വണ്ടി തന്നെ കണ്ടെങ്കിൽ എന്നിട്ട് അതൊക്കെ എടുത്തു തന്നെ. പക്ഷെ ഞാൻ എടുക്കാണ്ട പോകുന്നു, എനിക്കങ്ങനെ റെഡിമെയ്ഡ് കൊള്ളാമല്ലോ, പക്ഷെ നല്ല സോഫ്റ്റ് മെറ്റീരിയലായിരുന്നു കേട്ടോ.
ഉണ്ണികളെ
അപ്പം ഞാൻ വിചാരിച്ചു എന്നിട്ടാണ് എനിക്ക് ഓണായിട്ട് അത് എടുത്തു തന്നാൽ മതി. എന്താ വെച്ചാൽ എനിക്ക് ആകെ 3 ചുരിദാർ നല്ലതുള്ളത്. ഇപ്പോൾ ഒന്ന് ഇത്, ഒന്ന് ഇത്, പിന്നെ ഒന്ന് ഇതാ ഒന്ന് ചുമപ്പ് അല്ല, പിന്നെ വൈറ്റ് ഉണ്ട് അമ്മൂന്റെ അതിനകത്തുണ്ട്.
ഒന്ന് ചോപ്പ്, രണ്ടെണ്ണമുള്ളത് നല്ലത്. ആ, അതിപ്പോ എടുത്ത് ഇടുന്നില്ലല്ലോ. ആ,
ആ വൈറ്റ് അങ്ങനെ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, വല്ല ഫംഗ്ഷൻ. അപ്പോൾ അതിങ്ങനെ മടക്കി എടുത്താലും മതി, എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റാതെ എടുത്ത് വെച്ച് കേട്ടോ. അപ്പം പിന്നെയൊക്കെ എന്താണ് 100 110 രൂപയുടെ തുണി എടുത്ത് 2 മീറ്റർ എടുത്ത് അടിച്ചിട്ട് അത്ര നല്ല ചുരിദാറുകളൊന്നുമല്ല. അപ്പോൾ ഞാനാണ് എനിക്ക് ഓണത്തിന് നല്ല ചുരിദാർ എടുത്തത്, അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എടുക്കാൻ വേറെ ഒന്നുമില്ല.
അപ്പൊ ഇത്ര
ചിലപ്പോൾ ഇത്രയും നല്ല സാരി ഞാൻ പോയി സെലക്ട് ചെയ്താൽ കിട്ടില്ല. അപ്പം എൻ്റെ എല്ലാം റെഡ് സാരിയും പച്ച നല്ല, പക്ഷെ അതിട്ടേക്കാൻ നല്ല സാരി.
ഇന്നത്താണ് വെറുതെ കിരീടിച്ചരുതല്ലേ?
അതിൻ്റെ ഒരു ആത്മസംതൃപ്തി.
വെറുതെ. ഓക്കെ
ഞാൻ അതല്ല, എനിക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാ പറയാം.
ഓക്കെ, അതിന്റെ അവകാശം ഞാനുണ്ട് കേൾക്കാലോ. അപ്പൊ ഇത്രയും പറഞ്ഞത് നിങ്ങള് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.
ബായ്
എല്ലാവർക്കും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് ബായ്.
നേരുന്നുണ്ട്. അപ്പൊ കുഞ്ഞിന്റെ engagement date മറക്കണ്ട, ഒക്ടോബർ 20-ാം തീയതിയാണ് നമ്മുടെ കുഞ്ഞിന്റെ എൻഗേജ്മെന്റ്.
പോളട്ട അവിടെ നോക്കുന്നുണ്ട്. 20-ാം തീയതി.
അപ്പൊ അത് എവിടെ വെച്ചിട്ടാ എന്താന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയണം. അപ്പൊ ഞാൻ പോട്ടെ, ബൈ.
ബായ്.
അതെ.